എന്നാ നോക്ക്, വിരല് വെക്ക് കേട്ടോ. ആ, ഞാൻ ആദ്യം അഊദ് ഓതും. ഖുർആൻ ഓതുമ്പോൾ നമ്മൾ ആദ്യം എന്താ ഓതുക? ആ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഓത്.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
നിങ്ങൾക്ക് ഒച്ചല്ലേ അല്ലേ? ഉറക്കം ഓതണം കേട്ടോ. ഈ തുടക്കത്തിൽ എന്താ ഉള്ളത്?
إذا
എവിടെ തുടക്കം? ഈ കണ്ടോ? ആ, ഇദാ ജാ,
إذا جاء
എന്റെ വിരല് ജാ അമ്മലാണ് കണ്ടോ? ജാ കണ്ടോ? ജാന്റെ മുകളിൽ കണ്ടോ ഒരു വര, ഒരു വിലങ്ങിന് വര ഉണ്ടോ? ശബ്ദല്ലല്ലോ, മദ് എന്നല്ലേ പറയാ?
مد
എന്താ പറയാ? ശബ്ദല്ല, എന്താ പേര്? മദ്. ആ, ഇദാ ജാ
إذا جاء
നസ്റുല്ലാഹി
نصر الله
വൽ ഫത്ഹ്.
والفتح.
അങ്ങനെ താന് സുക്കൂനായിട്ട് പറയണം അല്ലേ? ചില കുട്ടികൾക്ക് ഫതഹ് എന്നാ പറയാ,
فتح
ഫതഹല്ല, ഫത്ഹ്,
فتح
താന് സുക്കൂൻ. അതെ, വൽ ഫത്ഹ്
والفتح
വറഅയ്ത الناس.
ورأيت الناس
ആരാ താ പറയുന്നത്? വറഅയ്ത الناس.
ورأيت الناس
ശബ്ദിലെ നൂനെ മണിച്ച് പറയണം. വറഅയ്ത الناس.
ورأيت الناس
ആരാ പഴപ്പിക്കണ? ഒന്നുകൂടി. വറഅയ്ത الناس.
ورأيت الناس
ശരിയല്ലേ? യദ്ഖുലൂന.
يدخلون
കണ്ടോ? ശരിക്കും കണ്ടോ? യദ്ഖുലൂന
يدخلون
ഫീ, ഫീ കണ്ടോ?
في
ഖുർആനിൽ കുറേ ഫീ ഉണ്ട്. ഫീ ദീനില്ലാഹി,
في دين الله
ഫീ ദീനില്ലാഹി
في دين الله
അഫ്വാജ.
അഫ്വാജ
أفواجا
അഫ്വാജ
أفواجا.
ഫസബ്ബിഹ്
فسبح
ഫസബ്ബിഹ്
فسبح
ബിഹംദി.
بحمد بحمد
എന്താ വായിക്കുക? ഇത് മാത്രമേ ചില കുട്ടികൾക്ക് വായിക്കാൻ കിട്ടാക്കൂ, ബാക്കിയുള്ളൊക്കെ വായിക്കാൻ കിട്ടും.
بحمد بحمد
എന്താ അത് വായിക്കുക? ബി ജ എന്നല്ല കേട്ടോ, ആ പുള്ളി ഏതിന്റെ പുള്ളി? ബായിന്റെ പുള്ളിയാണത്. ആ ബിഹംദി.
بحمد
അടുത്തെന്താ വായിക്കണം? വായിച്ച എല്ലാരും
ربك ربك
എല്ലാരും പറയും.
ربك
പിന്നെന്താ
و وسبح
നോക്കി പറയും എല്ലാരും.
وسبح
ഏ ആ വസ്ത
وس
എടാ അയക്ക് നോക്കി പറയും. വസ്ത കഴിഞ്ഞെന്താണ്? ഗൈനല്ലേ? ബോർഡ് നോക്കി. വസ്തഗ്ഫിർഹു.
واستغفره
ഈ അലിഫിന് എന്ത് ചെയ്യണമെന്നാണ്? ഒന്നും ചെയ്യണ്ടാണ് അല്ലേ? അലിഫ് അവിടെ നിന്നോട്ടെ. ആ അലിഫിന്റെ മുകളിൽ അങ്ങനത്തെ സാധനം കണ്ടു കഴിഞ്ഞാൽ കൂട്ടി ഓതുമ്പോ ആ അലിഫിനെ മുണ്ടണ്ട, അവിടെ നിന്നോട്ടെ അല്ലേ? അലിഫിന്റെ മുകളിൽ അങ്ങനെ സാദിന്റെ തല പൊട്ട് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണ്ട? ആ അലിഫിനെ കൂട്ടി ഓതുമ്പോ പറയണ്ട, കൂട്ടി ഓതുമ്പോ പറയണ്ട. അല്ലെങ്കിൽ ഇസ്തഗ്ഫിർ ഈ എന്നാണ് അവിടെ വേണ്ടത്. പക്ഷെ നമ്മൾ കൂട്ടി ഓതുമ്പോ ആന്നും പറയണ്ട, ഈന്നും പറയണ്ട, ഊന്നും പറയണ്ട, ഒന്നും പറയണ്ട, മുണ്ടണ്ട. വാ കഴിഞ്ഞ പിന്നെ നേരെ സീന് പറഞ്ഞാൽ മതി. വസ്തഗ്ഫിർ
واستغفر
ഇന്നഹു.
إنه
അവിടെ ആരാ ഉള്ളത്?
വാവുട്ടി വാവ് കുട്ടി വാവ്
കുട്ടിവാവല്ലേ? ആ കുട്ടിവാവല്ല, വാവിന്റെ കുട്ടി. അപ്പൊ കുട്ടിവാവാന്നറിയില്ലേ? വാവക്കുട്ടി അറിയോ? പാവക്കുട്ടിയല്ല, വാവും കുട്ടിയില്ലേ?
വാവ്
കുട്ടിവാവ്. ഇന്നഹു.
ഇന്നഹു
ഈ ഹായിനെ നമ്മളുടെ ഹായിനെ കുറച്ച് എന്ത് ചെയ്യണം? നീട്ടണം. അതിന് വേണ്ടിയിട്ടാണ് വാവും കുട്ടിനെ കൊടുത്തിട്ടില്ല കേട്ടോ. ഇന്നഹു.
ഇന്നഹു
പിന്നെന്താ?
കൻ
കനെ അറിയാമോ നിങ്ങൾക്കറിയാമോ ഫത്ഹിനെ നീട്ടാൻ എന്താണ്?
അറിയാലോ നിങ്ങൾക്കറിയാലോ പറയുന്നതിട്ടാണ്.
അപ്പൊ കന എന്നാ പറയാ, കാന എന്നാ പറയാ?
കാന കാന
എന്താ പറയാ? കാന തവ്വാബ.
കാന തവ്വാബ.
ഇന്നഹു തവ്വാബ.
إنه كان توابا.
ഹൂ നീട്ടണം കുറച്ച്, അതിനെ വാവും കുട്ടി. ഇന്നഹു കാന തവ്വാബ.
إنه كان توابا.
വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. വസ്തഗ്ഫിർ, അവിടെ നിർത്തലാണ് ഏറ്റവും നല്ല കേട്ടോ, അവിടെ നിർത്തുക. വസ്തഗ്ഫിർഹു ഇന്നഹു അല്ലേ, അങ്ങനെ പറയണ്ട. കാരണം കാരണം എന്താ അറിയോ, അവിടെ റായിന് സുക്കൂനായതുകൊണ്ട് അതിനെ നീട്ടണ്ട. വസ്തഗ്ഫിർഹു നീട്ടണ്ട, ഹു അവിടെ നീട്ടണ്ട കേട്ടോ. വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം.